എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് തലയെടുക്കം എന്ന സ്ഥലത്ത് പുതുതായിട്ട് ആരംഭിച്ച ഒരു പെട്രോൾ പമ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പരപ്പ, ബളാൽ, വെള്ളരിക്കുണ്ട്, കൊന്നക്കാട്, മാലോം, ചിറ്റാരിക്കൽ, ചെറുവഴിക്കൊക്കെ നീലേശ്വരം, ചായോം, കൊല്ലമ്പാറ വഴി നിങ്ങൾ വാഹനങ്ങൾ കൊണ്ട് പോകുമ്പോൾ എവിടെ നിന്ന് എണ്ണ കിട്ടും എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പ് നമ്മുടെ തലയെടുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ കീഴിലുള്ള K C C P limited എന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഈ പെട്രോൾ പമ്പ് ഈ നാടിന് സമ്മാനിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി പ്രവർത്തിച്ചു വരുന്ന പെട്രോൾ പമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയാറിന് കേരള നിയമസഭാ സ്പീക്കർ ബഹുമാനപ്പെട്ട എ എൻ ഷംസീർ നിർവഹിക്കും. നേരത്തെയുള്ള നമ്മുടെ രാത്രികാല യാത്രയിൽ നമുക്ക് പെട്രോളും ഡീസലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നീലേശ്വരം, കാഞ്ഞങ്ങാട് പോലുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരണമായിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പ് നമ്മുടെ നാട്ടിലുമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഉപകാരമായി മാറട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.